അറുപത് കഴിഞ്ഞ ഒരു വൃദ്ധൻ അടുക്കള ഗുമസ്തനായി നിയമിതനായി. സ്റ്റോറിന്റെയും അടുക്കള കണക്കുകളുടെയും ചുമതല അയാൾക്കായി. അടുക്കളയോടു തൊട്ടുള്ള കുളിമുറി അയാളുടെ ഓഫീസായി. ചെവി അല്പം പതുക്കെയാണ് അയാൾക്ക്. വരുമാനവും ചെലവുകളും നിയന്ത്രിക്കാൻ വേറെ രണ്ടുപേരാണ് നിയമിതരായത്. ഇവർക്ക് ഉന്നത അധികാരങ്ങൾ ഉണ്ട്. രണ്ടും സ്ത്രീകൾ. അമ്പത് വയസ്സു കഴിഞ്ഞിട്ടും കണ്ണിൽ ചോരയില്ലാത്തവർ. ഇവരിൽ കുങ്കുമപ്പൊട്ടുകാരിയാണ് മുതിർന്നവൾ, ബേബി. ഇവർ വാർഡൻ ഇവരാണ്. തല്ലാനും കൊല്ലാനും അധികാരമുള്ളവൾ. ബേബിയുടെ ജോലി അവർ ഇല്ലാത്തപ്പോൾ ചെയ്യുകയും മുറികളിൽ പരിശോധന നടത്തുകയുമാണ് ദേവിയുടെ ജോലി. പ്രമീളയിരിക്കാറുള്ള മുറിയിൽ ബേബി സ്ഥാനം പിടിച്ചു. ഒരു പുസ്തകത്തിനു പകരം അഞ്ചാറെണ്ണം നിരത്തി. ദേവി സഞ്ചരിക്കുന്ന അധികാരമായി എങ്ങുമെന്തും പരിശോധിക്കും, ആരെയും ശിക്ഷിക്കും. കണക്കപ്പിള്ളമാരുടെ കൂടെ സ്റ്റീരിയോ സെറ്റും റോക്ക് റെക്കോർഡുകളും വന്നു. അത് നൃത്തവേദിയിൽ സ്ഥാപിതമായി. പുതിയ പരവതാനികളും ജനലുകൾക്ക് പുതിയ കർട്ടനുകളും വന്നു. മൂക്കു തുളച്ചുകയറുന്ന സുഗന്ധദ്രവ്യങ്ങൾ നൃത്തവേദിയിലും മുറികളിലും തളിക്കപ്പെട്ടു. പക്ഷേ എന്നിട്ടും ഗോപികമാരുടെ മൂക്കുകളിൽ അവശേഷിച്ചത് ദാദാമുളയുടെ ശവം കുറച്ചു മുമ്പുവരെ പരത്തിയിരുന്ന ദുർഗന്ധമാണ്. ഒരു ഒറ്റക്കണ്ണൻ ദാദ നൃത്തവേദിയിലും പരിസരങ്ങളിലും കയറിയിറങ്ങി തന്റെ ചുമതലയിൽപ്പെട്ട മേഖല മനസ്സിലാക്കി തിരികെ പോയി. ഒരു കണ്ണിന്റെ സ്ഥാനത്ത് ഒരു ചുവന്ന ഇറച്ചിത്തുണ്ട് പുറത്തേക്ക് തള്ളിനിൽക്കുന്ന അയാൾ കാഴ്ചയിൽത്തന്നെ അറപ്പും ഭീകരതയും ജനിപ്പിച്ചു. ഭീകരതയ്ക്ക് മാറ്റുകൂട്ടാനെന്നവണ്ണം അയാൾ തല മൊട്ടയടിക്കുകയും പുരികങ്ങൾ വടിക്കുകയും ചെയ്തിരിക്കുന്നു. ഗഞ്ചുവെന്നാണ് വാർഡൻ അയാളെ വിളിച്ചത്. ഇത്തരം ആളുകളെ തെരഞ്ഞെടുത്ത് നിയമിക്കുന്നതിൽ അസാമാന്യ വിവേചനശക്തിയാണ് തെരുവിലെ മുതലാളിമാർ കാണിക്കുന്നത്. പുതിയ വാർഡന്റെ സാന്നിധ്യത്തിൽ ബേബി ഗോപികമാരെ വിളിച്ചുകൂട്ടി നടപടിക്രമങ്ങൾ വിശദീകരിച്ചു. പതിവുകാരെ സ്വീകരിക്കുന്നത് അലസഭാവത്തോടെയാകരുത്. വരുന്നത് ഭഗവാനാണെന്ന് കരുതിയാലും ചെകുത്താനാണെന്ന് വിശ്വസിച്ചാലും മനുഷ്യരുടെ രൂപത്തിലാണ് അവരെല്ലാം വരുന്നതെന്ന് ഓർത്തുകൊള്ളണം. മദ്യപാനം നിഷിദ്ധമല്ല. പതിവുകാർ മദ്യം ചോദിച്ചാൽ വലിയ വില ഈടാക്കി കൊടുത്തുകൊള്ളണം. ഓഫീസിൽ വേണ്ടത്ര വിവിധയിനങ്ങൾ കരുതിയിരിക്കുന്നു. തൊഴിലാളികൾക്ക് കുടിക്കണമെങ്കിൽ കസ്റ്റമറുടെ ചെലവിൽ കുടിച്ചുകൊള്ളണം. കുടിച്ച് ലക്കില്ലാതെയും നിരുത്തരവാദപരമായും തൊഴിലാളികൾ പെരുമാറിക്കൂടാ. ഒരു കസ്റ്റമർക്കും ഒരു തരത്തിലുമുള്ള പരാതിയുണ്ടായിക്കൂടാ. കസ്റ്റമർ ഇഷ്ടം പ്രകടിപ്പിച്ചാൽ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അയാളിൽ നിന്ന് ബിൽത്തുക ആദ്യമേ വാങ്ങണം. മുഷിപ്പിക്കാതെ ഇത് ചെയ്യണം.
നൂറുറുപ്പികയാണ് ഒരു മണിക്കൂർ നേരത്തേക്ക് ബിൽ തുക. മുറിയിൽ ചെലവഴിക്കുന്ന സമയത്തിനേ കണക്കുള്ളൂ. അമ്പതുറുപ്പിക തൊഴിലാളിയുടെ കണക്കിൽ വരവ് വയ്ക്കും. ബാക്കി അമ്പത് സ്ഥാപനത്തിനാണ്. തൊഴിലാളികളുടെ ചെലവുകൾ സ്വന്തം വരുമാനത്തിൽ നിന്ന് കിഴിക്കും. എന്തു വേണമെങ്കിലും അടുക്കളയിൽ നിന്ന് കിട്ടും. അടുക്കളക്കാരിയോട് ആവശ്യം പറയുക, അവർ തരുന്ന ബില്ല് കണക്കപ്പിള്ളയ്ക്ക് കാണിച്ച് ഒപ്പുവെപ്പിച്ച് തിരികെ അടുക്കളക്കാരിക്ക് നൽകുക. ഇതുപോലെ ഉടുപ്പുകളും സുഗന്ധദ്രവ്യങ്ങളും എല്ലാം കിട്ടും. കണക്കിൽ കുറഞ്ഞുകൊണ്ടിരിക്കുമെന്നു മാത്രം. മുറിക്ക് ദിവസവാടക ഈടാക്കും. കുട്ടികളുള്ളവർക്ക് കുട്ടികളെ തൽക്കാലം ഇവിടെ തന്നെ താമസിപ്പിക്കാം. പക്ഷേ അവരെ ബന്ധുക്കളുടെ അരികിലേക്കോ ബോർഡിംഗ് സ്കൂളിലേക്കോ മാറ്റി താമസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങുകയായിരിക്കും തൊഴിലാളികൾക്ക് ലാഭം. കാരണം ഓരോ കുട്ടിക്കും മുതിർന്നവരുടെ വാടകയും ഭക്ഷണ ബില്ലും വരും. യാതൊരു ആവശ്യത്തിനും ഒരു തൊഴിലാളിയെയും പുറത്തുവിടില്ല. ബുക്കിംഗ് ഉണ്ടാകുമ്പോൾ മാത്രമേ പുറത്തു പോകാൻ അനുവദിക്കുകയുള്ളൂ. വരുമാനം കുറഞ്ഞവരെയും അച്ചടക്കം പാലിക്കാത്തവരെയും നിർദ്ദയം ശിക്ഷിക്കുകയോ പറഞ്ഞുവിടുകയോ ചെയ്യും. ഭഗവാന്റെ രാസലീലയെന്ന ഒരു പരിവേഷം ലീലാലയത്തിനുണ്ടെന്നും അതൊരു നല്ല കച്ചവട മൂല്യമാണെന്നും അതുപയോഗിച്ച് സമർത്ഥമായി മുന്നേറണമെന്നും സീനിയർ വാർഡൻ ഉപദേശിച്ചു. അന്നത്തെ ഭജന അണപൊട്ടിയൊഴുകിയ കണ്ണീരിൻ്റെ പ്രവാഹമായി. ഈ ഭൂമിയിലെ എല്ലാ ദുഃഖങ്ങളും മീരാ മുത്തശ്ശിയുടെ ഗാനാലാപത്തിൽ നിറഞ്ഞുനിന്നു. നിരാലംബയായ ഗോപികയുടെ വേദന, ഭഗവാനാൽ പരിത്യക്തകളായ രാധികമാരുടെ ഒടുങ്ങാത്ത വ്യഥ.